അയ്യോ, പേടിയാണ്.
മാന്തോ?
ഇല്ല, വെച്ചേ.
അപ്പോ നമ്മളിപ്പോ മാൻസ് കോക്ടെയിലിന്റെ വലിയൊരു എക്സോട്ടിക് പെറ്റ്സ് അതിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. iguana നല്ല സൈസ് ഉണ്ട്, ഒരു 3-4 കിലോ വെയിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ trivandrum ആനേറയിലുള്ള വേൾഡ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കിടിലായിട്ട് ഇതിന്റെ കൂടെ നിന്നിട്ട് നമുക്ക് സെൽഫി എടുക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ പാമ്പിന്റെ കൂട്ടത്തിൽ നിന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത പാമ്പ് കൂടെ ഇട്ടു. പാമ്പിന്റെ കൂട്ടത്തിൽ നിന്ന് സെൽഫി എടുക്കാൻ വേണ്ടി പറ്റും. iguana യുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് സെൽഫി എടുക്കാൻ വേണ്ടി പറ്റും. യെസ് ഗൈസ്, നമ്മൾ അടുത്ത പാമ്പും കൂടെ എത്തിയിട്ടുണ്ട്. രണ്ട് പാമ്പും iguana യും, രണ്ട് പാമ്പിന്റെയും iguana യുടെയും കൂടെയാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആനയറ വേൾഡ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റും. ലൈഫ് ടൈം മെമ്മറിയും കൂടെ നമുക്ക് കിട്ടും. അപ്പോ എന്റെ വലത് തോളിലാണെങ്കിൽ ഇതാ ഒരു കോഴി ഇരിപ്പുണ്ട്, കോഴിയും എന്റെ കയ്യിലാണെങ്കിൽ ഒരു iguana ഇരിപ്പുണ്ട്. എടുക്ക എടു ഇർഫാനെ.
ആയിക്കോ.
മാംഗോ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. Oh my God.
നേരെ നേരെ നേരെ. അല്ല, ഇത് കുഴപ്പമില്ല. ഇത്
ആഹാ,
വിട്ടോ, ഇത് വിട്ടോ, ഇത് വിട്ടോ. അപ്പൊ ഫ്രീ ആയിട്ട് അവനെ കൈ കൂടല്ലേ, മാംഗോ കൈ കൂടെ. പാൻഡയിലെടുത്ത് കണ്ണിന് അവിടെ വിളി, അവിടെ വിളി, ആ സൈഡ് ഫാൻഡയില.
നീ
അല്ലെ, ഫാൻഡയിലെ കൈ കൂടല്ലേ? ഇങ്ങനെ ഇരിക്കും, കൈ കാണിച്ചോ.
എവിടെ വെച്ചാലും വിഷ്.
പിടിച്ചേ, നേരെ വെച്ചേക്കോ, തുറന്നു വെച്ചോ, കൈ തുറന്നു വെച്ചോ.
ഓക്കെ, സംഭവം ഇത് നഖ ഇട്ടിട്ട് കുത്തുകയാണ് ഗൈസ്. പക്ഷേ ഇതാ മാംഗോയുടെ കൂടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റും. ഓട്ടോഗ്രാഫിന്
മാംഗോ
സൂപ്പർ സൂപ്പർ സൂപ്പർ.
വെക്കാലോടാ. അത് വിട്ടോ, അത് രണ്ടും വിട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തോ. ഈ കാലിന് മുമ്പിലായിട്ട് വെക്കോടാ കൈ. ഇവിടെ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഓക്കെ, ഞാൻ അങ്ങോട്ട് അടുപ്പിക്കണ്ട, ഈ ഒരു ഡിസ്റ്റൻസ് തന്നെ വെക്കണം. ഞാൻ കൈ എടുക്കുമ്പോൾ അനക്കണ്ട. ഓക്കെ, നേരെ വെച്ച് നീ കൈ അനക്കണ്ട. ഈ രണ്ട് കൈ ഒരുപോലെ വെച്ചാൽ ഒന്നും ചെയ്യത്തില്ല. ഇല്ല ഇല്ല, ഒന്നും ചെയ്യത്തില്ല, അനക്കണ്ടിരുന്നായി. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എന്തെങ്കിലും പറ.
സൂപ്പറാണ്. എനിക്കിനി വേറൊന്നും പറയാനില്ല.
പേടിയുണ്ടോ?
പേടിയില്ല,
പേടിച്ചാണ് വന്നത്, ഇപ്പൊ പേടിയെല്ലാം മാറിയല്ലോ.
പേടിയില്ല, മാറി.
മുമ്പ് എടുത്തിട്ടുണ്ട് അല്ലേ എക്സോട്ടിക് പെറ്റ്സ് എടുത്തിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, ഇതിനു വേണ്ടിയാണ് ഇവിടെ തിരുവനന്തപുരത്ത് വന്നത്.
എവിടെ സ്ഥലം? എവിടെ?
വെള്ളറട.
വെള്ളറട.
അയ്യോ, പേടിയാണ്.
നേരെ കൂളായിട്ട് ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ അല്ലേ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ പേടി മനസ്സിലാവുള്ളൂ. അവിടെ നിൽക്കുമ്പോഴത്തേക്കും ആ ഓക്കെ ഈസിയാന്ന് തോന്നും. പക്ഷെ ഇവിടെ നിൽക്കുമ്പോ ഒരു പേടി വരുന്നുണ്ട്.
ഫസ്റ്റ് ടൈം അല്ലേ സ്നേഹിക്കുന്ന തൊടുന്നത്?
ആയാ, അടിപൊളി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.